നാഗലശ്ശേരി പഞ്ചായത്തിൽ സി പി എമ്മിന്റെ കുത്തക തകർത്ത് ഇത്തവണ എൻ ഡി എ ഭരണം പിടിച്ചെടുക്കുമെന്ന് ബി ജെ പി മണ്ഡലം നേതാക്കൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടു. വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ചിട്ടയായ പ്രവർത്തനമാണ് തൃത്താല മണ്ഡലത്തിൽ നടത്തുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. എന്നാൽ എൻ ഡി എയുടെ വിജയം തടയാൻ നാഗലശ്ശേരിയിലെ ചില ഉദ്യോഗസ്ഥർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. മരണപ്പെട്ടവരുടെയും വർഷങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിച്ചുവിട്ടവരുടെയും പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നില്ലെന്നും പുതിയ വോട്ടർമാരുടെ പേര് ചേർക്കുന്നത് തടയാൻ ശ്രമം നടന്നെന്നും ഇത്തരം അട്ടിമറി നീക്കങ്ങൾ ശക്തമായി തന്നെ നേരിടുമെന്നും നേതാക്കൾ പറഞ്ഞു. നാഗലശ്ശേരി പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡിലും എൻ ഡി എ മത്സരിക്കുമെന്ന് അറിയിച്ച നേതാക്കൾ ഒന്നാം ഘട്ട പട്ടികയിലെ പതിനാല് സ്ഥാനാർത്ഥികളുടെ പേരുകൾ പുറത്തുവിട്ടു. ബി ജെ പി തൃത്താല മണ്ഡലം president advocate K V Manoj, general സെക്രട്ടറിമാരായ N P Rajan, K Krishnadas, നാഗലശ്ശേരി പഞ്ചായത്ത് committee president T P Sanal, മണ്ഡലം ട്രഷറർ എ പി വേണുഗോപാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk Thrithala news.
നാഗലശ്ശേരി പഞ്ചായത്തിലെ വാർഡ് ഒന്ന് കൂറ്റനാട് സജീവ് അദ്ദേഹമാണ് മത്സരിക്കുന്നത്. ഏഹ് വാർഡ് രണ്ട് ഏഹ് നന്ദിയങ്കോട് മണിക്കുട്ടൻ എന്നാണ് അവിടെ സ്ഥാനാർത്ഥിയുടെ പേര്. മൂന്ന് വടക്കേ വാവനൂര് സേതുമാധവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നാല് ചാലിപ്പുറം രജനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആറ് ചെറുചാലിപ്പുറം ജയശ്രീ എന്നാണ് പേര്. എട്ട് പിലാക്കാട്ടിരി പ്രിയങ്ക. ഒമ്പത് തൊഴുക്കാട് തെക്കേ തൊഴുക്കാട് ഐശ്വര്യ. പത്ത് പെരിങ്ങോട് രാജൻ എൻ പി. പന്ത്രണ്ട് മൂളിപ്പറമ്പ് ഷീന ഉണ്ണികൃഷ്ണൻ. പതിമൂന്ന് പെരിങ്ങോട് തെക്കുമുറി പ്രിയ പ്രിയ. പതിനാല് തെ ഏഹ് കോതച്ചിറ തെക്കുമുറി അരുൺ. പതിനാറ് കോതച്ചിറ വടക്കുമുറി രാമചന്ദ്രൻ. പതിനെട്ട് ആമക്കാവ് ഭവാനി. പത്തൊമ്പത് തൊഴുക്കാട് രഞ്ജീഷ. ഇത്രയും പേരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നാഗലശ്ശേരി പഞ്ചായത്തിലെ വാർഡുകളിലെ ആദ്യ സ്ഥാനാർത്ഥികൾ.
ഭാരതീയ ജനതാ പാർട്ടി തൃത്താല മണ്ഡലം കമ്മിറ്റി ഇന്നിങ്ങനെ ഒരു പ്രസ് ക്ലബ് വിളിച്ചതിൻ്റെ പ്രധാന ഉദ്ദേശം ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ നാഗലശ്ശേരി പഞ്ചായത്തില് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും സ്ഥാനാർത്ഥികളെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ്. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ ഒരു വർഷമായി തന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി അതിൻ്റെ ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ തൃത്താല മണ്ഡലത്തിൽ നാല് പഞ്ചായത്തുകളാണ് വരുന്നത്. പരുതൂര്, തൃത്താല, നാഗലശ്ശേരി, തിരുമറ്റക്കോട്. ഇതില് എൺപത്തിനാല് ബൂത്തുകളുണ്ട്. പാർട്ടി ശക്തിപ്പെടണം എന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് ഈ എൺപത്തിനാല് ബൂത്തിലും കഴിഞ്ഞ ഒരു വർഷമായി കൃത്യമായി ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിച്ച് പാർട്ടി പ്രവർത്തിച്ചു വരികയാണ്.
ഇപ്പോൾ ആ ബൂത്തിന്റെ പ്രവർത്തനത്തിന് വാർഡിലേക്ക് മാറുകയാണ്. മൊത്തം എഴുപത്തി ആറ് വാർഡുകളാണ് Thrithala മണ്ഡലത്തിൽ ഈ നാല് പഞ്ചായത്തുകളിലായിട്ടുള്ളത്. ഈ എഴുപത്തി ആറ് വാർഡുകളിലും ഒരു ആറു മാസം മുമ്പായി തന്നെ കൃത്യമായി വാർഡ് കമ്മിറ്റികൾ ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് തന്നെ എത്ര പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ഇലക്ഷനെ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഏറ്റവും പ്രാധാന്യമേറിയ നാഗലശ്ശേരി പഞ്ചായത്തും അതുപോലെ തന്നെ തിരുമറ്റക്കോട് പഞ്ചായത്തിലെയും ഒന്നാം സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായി കഴിഞ്ഞു. ഈ രണ്ട് പഞ്ചായത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് നാഗലശ്ശേരി പഞ്ചായത്തിലാണ്. ഇവിടെ ഈ നാഗലശ്ശേരി പഞ്ചായത്ത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റം ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഉണ്ടാകും. ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കും അടുത്ത നാഗലശ്ശേരി പഞ്ചായത്തിൽ അധികാരത്തിലെത്തുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ നാഗലശ്ശേരി പഞ്ചായത്തിലെ ഈ വോട്ടർ പട്ടിക അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ആദ്യ ലിസ്റ്റ് ഇന്ന് പബ്ലിഷ് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ നാഗലശ്ശേരി പഞ്ചായത്തില് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ പഞ്ചായത്തിന്റെ ചുമതല വഹിക്കുന്ന, പ്രത്യേകിച്ച് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചുമതല വഹിക്കുന്ന സെക്രട്ടറിയും മറ്റുദ്യോഗസ്ഥരും അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഒരു ജനാധിപത്യ മര്യാദയിൽ കൃത്യമായ രീതിയിൽ നീങ്ങേണ്ട ഉദ്യോഗസ്ഥർ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെയും മറ്റു ചില രാഷ്ട്രീയ കക്ഷികളുടെയും അവരുടെ ആളുകളായിട്ട് മാറുന്ന കാഴ്ചയാണ് ഈ നാഗലശ്ശേരി കാണുന്നത്. ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ള വലിയൊരു പ്രോസസ്സാണ്. ഭാരതീയ ജനതാ പാർട്ടി Thrithala മണ്ഡലത്തില് രണ്ടായിരം പുതിയ വോട്ടുകൾ ബി ജെ പി ചേർത്തിയിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ വോട്ടുകളായിട്ട് രണ്ടായിരം വോട്ട് ചേർത്തിയിട്ടുണ്ട്. ആ വോട്ട് ചേർക്കുന്ന പ്രോസസ്സ് തുടങ്ങിയ സമയം മുതൽ തന്നെ ഇത്തരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തനം എനിക്ക് തോന്നുന്നു മറ്റു രാഷ്ട്രീയ പാർട്ടികളൊന്നും, പ്രത്യേകിച്ച് ഇവിടുത്തെ ഭരണവർഗം ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ മുതൽ തന്നെ അതിന് വേണ്ട രീതിയിലുള്ള ഒരു കോപ്പറേഷൻ ഞങ്ങൾക്ക് ഈ നാഗലശ്ശേരി പഞ്ചായത്തിൽ നിന്ന് വളരെ കുറച്ചാണ് ആ കോപ്പറേഷൻ കിട്ടുന്നത്. പല ആളുകളും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിയിട്ട് അവിടെ ഹിയറിങ്ങിനും മറ്റും ചെല്ലുന്ന സമയത്ത് വളരെ നിസാര കാര്യങ്ങൾ, ഈ ഫ്ലിംസി റീസൺസ് എന്നൊക്കെ പറയും, വളരെ നിസാര കാര്യങ്ങൾ കൃത്യമായിട്ട് രേഖ ഉണ്ടെങ്കിൽ കൂടി അയ്യ അത് പോരാ ഇത് പോരാ എന്ന് പറഞ്ഞിട്ട് അവരെ തിരിച്ചയക്കുക, വീണ്ടും ഹിയറിംഗ് ഡേറ്റ് കൊടുക്കുക. നിങ്ങൾക്കറിയാം, നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ വീട്ടിലെ ആളുകൾ അല്ലെങ്കിൽ പെൺകു കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളൊക്കെ ചിലപ്പോൾ എറണാകുളത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും വരെ ഹിയറിങ്ങിന് വരുന്നുണ്ട്. ഇവര് നിസാര കാര്യം പറഞ്ഞുകൊണ്ട് തിരിച്ചു പോയാൽ വീണ്ടും ഹിയറിങ്ങിന് വരുമോ?
അത് മനഃപൂർവ്വമാണ്. ചെറിയ ചെറിയ കാര്യങ്ങള് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഓൺലൈനിൽ ഹിയർ ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നത്. ഓൺലൈനിൽ ഹിയർ ചെയ്യുന്ന ഈ I T യുഗത്തില് ഒരു രേഖയില്ല, ഈ രേഖ പോരാ ആ രേഖ വേണം എന്നൊക്കെ പറയുന്നത് ഈ ഇലക്ഷൻ പ്രോസസ്സിനെ ഇതിനെ അട്ടിമറിക്കാനാണെന്നാണ് ബി ജെ പി പറയുന്നത്.
അത് തെളിവ് സഹിതം അതിനൊരു പരാതി മുകളിൽ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ശക്തമായിട്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടിട്ട് ഈ വിവരങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് ഈ കാര്യങ്ങളിലൊക്കെ ഒരു സുതാര്യത വന്നിട്ടുള്ളത് കൃത്യമായിട്ട്. അത് മാത്രമല്ല, വെട്ടാനുള്ള ലിസ്റ്റ് കൊടുക്കുന്ന സമയത്ത്, കാരണം നാഗലശ്ശേരി പഞ്ചായത്തിലെ പല വാർഡുകളിലും വർഷങ്ങളായിട്ട് എത്രയോ വർഷം മുൻപേ മരിച്ചുപോയ ആളുകളുടെ പേര് കിടക്കുന്നു. വിവാഹം കഴിഞ്ഞ് എത്രയോ പത്ത് വർഷം മുമ്പേ വിവാഹം കഴിഞ്ഞ് പോയിട്ട് ആളുകളുടെ പേര് ഇപ്പോഴും നീക്കപ്പെട്ടിട്ടില്ല. അത് ചില രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ ഒരു കാരണവശാലും അവരുടെ പേര് നീക്കം ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ അറിയാം. കാരണം നമ്മളെല്ലാം ഒരു സിറ്റിസൺ എന്ന രീതിക്ക് നമുക്കെല്ലാം അതിന് ബാധ്യസ്ഥരാണ്. എന്തുകൊണ്ടാണ് പത്ത് വർഷം മുമ്പേ കല്യാണം കഴിഞ്ഞ് പോയിട്ടുള്ള ഒരാളുടെ പേര് ചില രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിൽ അവരുടെ പേര് നീക്കാത്തത്? അപ്പൊ അവർക്ക് അവിടെയും വോട്ടുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് അവർ കല്യാണം കഴിഞ്ഞ് പോയ സ്ഥലത്ത് അവിടെയും വോട്ടുണ്ട്, ഇവിടെയും വോട്ടുണ്ട്. അപ്പൊ അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്, അതാണ് ഞങ്ങൾ എഴുതി കൊടുത്തത്. അപ്പൊ ആ സമയത്ത് ആ എഴുതി കൊടുക്കുന്ന സമയത്ത് പറയുകയാണ്, അത്തരത്തിലുള്ള രീതിയിലാണ് ആ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുന്നതെങ്കിൽ കൃത്യമായ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. നമുക്ക് ജനാധിപത്യ രീതിയിൽ മത്സരിച്ചുകൊണ്ട് ആരാണ് അധികാരത്തിലെത്തുക അതാണ് നമ്മൾ കാണേണ്ടത്. അതിൽ പിൻവാതിലൂടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഈ ഇലക്ഷനെ അട്ടിമറിക്കാനാണ് രാഷ്ട്രീയ പാർട്ടികൾ മറ്റു ഇവിടെയുള്ള ഭരണവർഗം ശ്രമിക്കുന്നത് എങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും.